ഈ രംഗണ്ണൻ എങ്ങനെ ഇത്ര വലിയ സെറ്റപ്പായെന്ന് ആ സിനിമയിൽ ചോദിക്കുന്നില്ലേ, അതുപോലെയാണ് നമ്മുടെ ഒലിവിയയുടെ സിബിസാർ എങ്ങനെയാണ് ഇത്ര വലിയ സെറ്റപ്പായെന്ന് ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഇപ്പൊ ഈ വാർത്തകളൊക്കെ വന്ന സമയത്ത്. അപ്പൊ അതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഷെഫീന ബീവി എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ ഉണ്ട്. പുള്ളി ഒരുപാട് എന്താ പറയുന്നത് ഒലിവിയനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ സിബി സാറ് ഈ പറയുന്ന ഷെഫീനായനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആരാണ് സിബി സാറിന് ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന, താങ്ങും തണലുമായിട്ട് ആരാണ് കൂടെ നിൽക്കുന്നതെന്ന് സിബി സാറ് പറയുന്നുണ്ട്. ആ ഓഡിയോ ആണ് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത്.
വേണ്ടി ഗണേശിന്റെ അടുത്ത ഒരാള് എന്നെ വിളിച്ചു പറഞ്ഞു, സിബി നമുക്ക് ഗണേശ് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്, സിബി സമയം ഒരുക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയാമെന്ന് പറഞ്ഞു. അടുത്ത ആഴ്ച പുള്ളിക്കാരൻ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഗണേശുമായി അടുത്തപ്പെട്ട ഒരാളാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത മാസം തൊട്ട് ഓരോ മിനിസ്റ്റേഴ്സ് ഇവിടെ വരും, ഇത് കണ്ടു മനസ്സിലാക്കും. മനസ്സിലാക്കി കഴിയുമ്പോഴത്തേന് ഭയങ്കര പബ്ലിസിറ്റി കിട്ടും, വൺ കുതിപ്പോട് olivia പോകും. കാരണം അവർക്കൊക്കെ അറിയാമല്ലോ ഇവിടെ എന്തുവാ ഐസക് സാർ വന്നു, ഐസക് സാർ അത്രമാത്രം ഇവിടെ ഞങ്ങൾ അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന മോളെ ഭയപ്പെടേണ്ട, കുഴപ്പമില്ല. കാരണം ഞങ്ങൾക്ക് അത്ര സപ്പോർട്ടാണ്. അപ്പൊ ആരെങ്കിലും എവിടെയെങ്കിലും കുറച്ച് കുറച്ചെന്നോർത്ത് എന്താണ് ഏഹ് ഞങ്ങളുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി മുഴുവൻ ഞങ്ങൾക്ക് ഒപ്പമാണ്. പിന്നെ എവിടെ കൂടെ കുറയ്ക്കുന്ന അപ്പൊ രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം വേറെ ഒന്നും ഇല്ലല്ലോ. ഏഹ് അതിനപ്പുറം ഒന്നും ലേബർ ഇല്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? ഒന്നുകൊണ്ട് മാം കാണിച്ച അതിനെ നേരെ അത് റെഡിയാക്കി സോൾവ് ചെയ്യാനുള്ള കഴിവും കപ്പാസിറ്റിയും എനിക്കുണ്ട്. അവർ വരട്ടെ, വരുമ്പോൾ വിളിക്കുന്നിടത്ത് അവർ വിളിക്കുമ്പോൾ അവർ പിന്തിരിഞ്ഞോളും. ഓക്കെ.
അപ്പോ പറഞ്ഞത് മനസ്സിലായല്ലോ. K B Ganesh Kumar and Thomas Isaac, ഈ രണ്ടു പേരുടെ പേരാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കെ ബി ഗണേഷ് കുമാർ നേരിട്ടല്ല ഇടപെട്ടിരിക്കുന്നത്. കെ ബി ഗണേഷ് കുമാറിന് വളരെ വേണ്ട അതാരാണെന്നുള്ള ചെറിയൊരു ക്ലൂ ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം. പക്ഷെ കെ ബി ഗണേഷ് കുമാർ നേരിട്ട് അച്ചുവിനെ വിളിച്ചിട്ടില്ല, സിബി സാറിനെ വിളിച്ചിട്ടില്ല. പക്ഷെ വേണ്ടപ്പെട്ട ഒരാള്, അതായത് ഗണേഷ് കുമാർ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സ്ഥാപനത്തിന്റെ പേരൊക്കെ അങ്ങ് മാറും, ഭയങ്കര ഗുണകരമായിട്ട് നമുക്ക് മാറും, അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഒരാള് പുള്ളിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തോമസ് ഐസക് സാറ് അച്ചുവിനെ നേരിട്ട് വിളിച്ചിട്ടാണ് സാന്ത്വനിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അച്ചുവിനോട് ഇനി നിങ്ങൾ വിഷമിക്കരുത്, നമുക്കെല്ലാം സെറ്റാക്കാം, ഈ രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയ പാർട്ടിക്കും അപ്പുറത്ത് ഒരു ലേബറും ഒരു ലേബർ ഓഫീസറും ഇല്ലല്ലോ എന്നാണ് പുള്ളി ചോദിച്ചത്. ഇതിനു മുമ്പ് ഒരു ലേബർ ഓഫീസിൽ നിന്നിട്ടുള്ള അന്വേഷണത്തിൽ അവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടികളും ഇവരുടെ സ്റ്റാഫല്ല എന്നൊരു കാര്യമാണ് ഇതിനു മുമ്പ് അച്ചു അവരെ അറിയിച്ചിരുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും എന്തുകൊണ്ടാണ് അവിടെ ഇത്രയധികം ജോബ് ഓഫേഴ്സ് കൊടുത്തിട്ട് ഇന്റർവ്യൂ നടത്തുന്നത്? എല്ലാ ശനിയാഴ്ചയും അവിടെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. പത്തും ഇരുപതും ആളുകൾക്ക് അവിടെ ഇരുപതിനായിരവും മുപ്പതിനായിരവും അമ്പതിനായിരവും പറഞ്ഞിട്ട് ജോലിക്കെടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ സംഭവം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരാളെ അവിടെ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ ആ കയറുന്ന ജോലിക്ക് കയറുന്ന പെൺകുട്ടിക്ക് ഒരു ടാർഗറ്റ് കൊടുക്കുകയാണ്. അതായത് ഒരു ആഴ്ചക്കകത്ത് ഇത്ര രൂപയുടെ സെയില് നിങ്ങളിൽ നിന്നുണ്ടായാൽ ഇത്ര രൂപ നിങ്ങൾക്ക് കമ്മീഷനായിട്ട് ഞങ്ങൾ തരുന്നതായിരിക്കും. ശരിയാണ്, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ടാർഗറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ സെയിൽ ചെയ്യുന്ന എമൗണ്ടുകൾ ഒന്നും തന്നെ ഈ പറയുന്ന ഒലീവിയയുടെ അക്കൗണ്ടിലേക്കോ സിബിയുടെ അക്കൗണ്ടിലേക്കോ അച്ചുവിന്റെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ പേരിൽ ഒരു കറണ്ട് അക്കൗണ്ടിലേക്കും അല്ല ഈ പൈസ ഒന്നും വരുന്നത്. അവിടുത്തെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് ഈ പണം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഏഴ് ലക്ഷത്തിന് ഏകദേശം ഏഴ് ഏഴര ലക്ഷം രൂപ വന്നു കഴിയുമ്പോഴത്തേന് ഇതിന് നികുതി അടയ്ക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. പക്ഷേ ഏഴ് ലക്ഷം എത്തുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ഫണ്ട് വാങ്ങിക്കുകയും അവളെ പറഞ്ഞു വിടുകയുമാണ് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ ബലത്തിന് വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടികളുടെ കയ്യിൽ നിന്നിട്ട് ഒപ്പിട്ട ബ്ലാങ്ക് ചെക്കും ഒപ്പിട്ട മുദ്രപത്രങ്ങളും എല്ലാം വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഈ olivia എന്ന് പറയുന്ന ഒരു സ്ഥാപനം എന്തുമാത്രം രൂപ നികുതി ഇനത്തിൽ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ഇതിന്റെ പുറകെ അന്വേഷിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? കാരണം രാഷ്ട്രീയക്കാരെല്ലാം ദേ പോക്കറ്റിനകത്ത് കിടക്കുകയാണ്, എങ്ങനെ അന്വേഷിക്കും? ഇവർ ഓരോ വീഡിയോയിലും പത്തും അൻപതും നൂറും പെണ്ണുങ്ങളെ നിർത്തിയിട്ട് അല്ലെ പെൺകുട്ടികളെ നിർത്തിയിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടാണ് ഓരോ ഇന്റർവ്യൂവിനേക്കും ആളെ ക്ഷണിക്കുന്നത്. ലേബർ ഓഫീസിൽ നിന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത്രയും കുട്ടികൾ പോയിട്ട് ഒരു പത്ത് പേര് പോലും അവരുടെ കീഴിൽ സ്റ്റാഫായിട്ട് ജോലി എടുക്കുന്നവരല്ലെന്നാണ് അവര് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു തരത്തിലുള്ള ഇൻഷുറൻസ് വേണ്ട, ഒരു രജിസ്ട്രേഷൻ വേണ്ട, ഒരു കാര്യങ്ങളും വേണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം പുറകിൽ ഇത്രയധികം ബലത്തിൽ ഇവർ കളിക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഇതിപ്പോ സിബിയുടെ വായിൽ നിന്ന് തന്നെ വീണിരിക്കുന്ന രണ്ട് പേരുകളാണ് കെ ബി ഗണേഷ് കുമാറും അതേപോലെ തന്നെ തോമസ് ഐസക്കും. അപ്പോൾ ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അവരതിന്റെ തെളിയിക്കട്ടെ, അവരതിന്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. അവരത് തെളിയിക്കാത്തിടത്തോളം കാലം എന്തായാലും ഈ രണ്ട് പേരും ഈ ഒലിവിയയുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ സംസാരിക്കേണ്ടി വരും. പിന്നെ ഈ കെ ബി ഗണേഷ് കുമാറിന് വേണ്ടിയിട്ട് ഷെഫീനെ വിളിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളെ കുറിച്ച് ഒരു വോയിസ് ക്ലിപ്പും കൂടെ ഷെഫീന പുറത്തു വിട്ടിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാര്യം ചോദിച്ചു, എനിക്കൊപ്പം എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് എന്തുകൊണ്ട് നിന്നില്ലാന്ന്. അത് നിന്റെ ചോദ്യമാണ് ന്യായമായത്. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ ഇപ്പോഴത്തെ കാര്യം പറയുന്നത്, അതായത് ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് അതിന് മുമ്പൊന്നും ഈ നടന്ന പ്രശ്നങ്ങളെ പറ്റി ഒന്നും അറിയില്ല. ഈ ഞാൻ ആകെ ഈ പ്രശ്നം അറിയുന്നത് ഷഫീനയും ഈ കൊച്ചും തമ്മിൽ പ്രശ്നം ഉണ്ടെന്ന് അറിയുന്നത് ഈ കുട്ടീനെ ഒരൊറ്റ വട്ടേ കണ്ടിട്ടുള്ളൂ ബിഗ് ബോസിന് മുമ്പ്, ഖാദർ കരിപ്പൊടിയുടെ കല്യാണത്തിന്. ഖാദർ ഞാൻ പതിമൂന്ന് വർഷമായിട്ടുള്ള സുഹൃത്തുക്കളാണ്. എനിക്കറിയില്ല നിങ്ങളുടെ ഇടയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കണം. എന്റെ പൊന്നു മോനാണ് സത്യം, എനിക്ക് അറിഞ്ഞൂടാ. അതാണ് അത്. ഇത് എന്താണെന്നറിയാവോ, ഇത് വരുമാനമായി പോയി. ഇപ്പൊ ഞാൻ സീരിയസ്, ഞാൻ ഗണേഷ് കുമാറിന്റെ അടുത്തോട്ട് പോകാൻ പോവാ. ഞാൻ തമാശ പറഞ്ഞതല്ല. ഗണേഷ് കുമാറിന്റെ അടുത്തോട്ട് പോകാൻ പോവാണ്. സഞ്ജു ടെക്കിയുടെ വിഷയമായി ബന്ധപ്പെട്ട് അയാൾ ലൈസൻസ് റദ്ദ് ചെയ്യണതായി ബന്ധപ്പെട്ടിട്ടും യൂട്യൂബർമാരുടെ കാര്യങ്ങൾ അയാൾ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കും. വളരെ കൃത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാൻ ഷഫീന, ഞാനൊരു പതിനാറ് ചാനലുകൾ ഈ പറഞ്ഞവന്മാരുടെ ഇടയിൽ, ഞാൻ നിങ്ങളല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, ഞാനൊരു പതിനാറ് ചാനലുകൾ വളരെ കൃത്യമായിട്ട് ഞാൻ അഡ്രസ് ചെയ്തിട്ട് ഞാൻ അതിന്റെ പുറകിൽ പോവും. ഞാൻ വീട് കയറി അടിച്ചിട്ടുള്ളവളാണ്. എന്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഞാൻ അതുപോലെ ഇനിയും ഗതികെട്ട രീതിയിൽ ചെയ്യേണ്ട രീതിയിൽ ചേച്ചി അങ്ങനെ നിന്ന് തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടാലും ഞാൻ അകത്ത് പോകും. എനിക്കതിനകത്ത് യാതൊരു മടിയില്ലാത്ത വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഒരു എന്റെ കയ്യിൽ നിന്ന് ചാനലുകൾ ഈ പറഞ്ഞവന്മാരോട്ട് പോകാൻ പോണ സഞ്ജു.
അപ്പൊ മനസ്സിലായല്ലോ, കേട്ടല്ലോ ആരുടെ സൗണ്ട് ആണെന്ന് കേട്ടല്ലോ. നമ്മുടെ ദിയ സന ചേച്ചി. നമ്മുടെ സഞ്ജു ടെക്കിയുടെ കാര്യത്തിന് വരെ ഇടനിലയ്ക്ക് പ്രവർത്തിക്കാൻ ശേഷിയുള്ള അത്രയും ശക്തിയുള്ള ആളാണ് ഈ പറയുന്ന ദിയ സുന ചേച്ചി, സോറി ദിയ സന ചേച്ചി. അപ്പൊ കെ ബി ഗണേഷ് കുമാറിനെ നേരിട്ട് കാണാൻ പോവുകയാണ്. കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പൊ ഇതിനകത്ത് സംസാരിച്ച ബിഗ് ബോസും അതിന്റെ റിലേറ്റഡ് ആണ്. കാരണം ഷെഫീന എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിലെ ഒരു പെൺകുട്ടിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ വാലെ തൂങ്ങി ഈ ദിയ സുന ചേച്ചി നടക്കുന്ന, സോറി സന ചേച്ചി നടക്കുന്ന കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ ആരെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണം. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് അല്ലാത്തതുകൊണ്ട് അതിനെ നമുക്ക് മാറ്റി വെക്കാം. അപ്പോ ഈ കാര്യവും പറഞ്ഞിട്ട് ഈ കെ ബി ഗണേഷ് കുമാറിനെയുമായിട്ട് ബന്ധപ്പെടുത്തി ഈ ഷെഫീന പറയുന്ന വ്യക്തിയുടെ പേര് ഈ നിങ്ങൾ കേട്ട ഈ വോയിസിലെ ആളെയാണ്. അപ്പൊ എന്തിന്റെയൊക്കെ പേരിലായാലും ഞാൻ ഈ olivia designs എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് എനിക്ക് പേഴ്സണലായിട്ട് അറിയത്തില്ല, അവരുമായിട്ടൊരു പിണക്കോ കാര്യങ്ങളോ എനിക്കില്ല. പക്ഷെ അവിടെ ജോലിയെടുത്ത പെൺകുട്ടികളെ അവര് ചെയ്ത ജോലിക്കുള്ള പൈസ കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടോട്ടെ, ഒരു കുഴപ്പവുമില്ല. അവരുടെ ഫോണും പിടിച്ചു വെച്ച് സിമ്മും പിടിച്ചു വെച്ച് ചെക്ക് ബുക്കും വാങ്ങിച്ച് അല്ലെങ്കിൽ ചെക്ക് ലീഫും വാങ്ങിച്ച് മുദ്രപത്രവും വാങ്ങിച്ചു വെച്ചിട്ട് എന്തോന്ന് ചെറ്റത്തരങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാളെ എതിർക്കേണ്ടി വരുന്നത്. അല്ല, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോ, ഇതുപോലെ കുറെ രാഷ്ട്രീയക്കാരും കാര്യങ്ങളും എല്ലാം പോക്കറ്റിലുണ്ടെങ്കിൽ എന്ത് ചെറ്റത്തരവും കാണിക്കാം നമ്മുടെ നാട്ടിൽ. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കും, മറ്റേ പല പ്രശ്നങ്ങളുള്ള ആളുകളായിരിക്കാം നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്കായിട്ട് പാലക്കാട് നിന്നിട്ടൊക്കെയാണ് ഓരോ പെൺകുട്ടികൾ അടൂര് വന്നിട്ട് ഈ ജോലി ചെയ്തത്. അത് നിങ്ങൾ ഇത്രയും വലിയൊരു ഓഫർ അവർക്ക് വേണ്ടി വെച്ച് നീട്ടിയത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ അതിനകത്ത് പോലും ആഹാരത്തിന്റെ പൈസ, അത് ചെയ്യാത്തതിന്റെ പൈസ, ഇത് ചെയ്യാത്തതിന്റെ പൈസ, ലിപ്സ്റ്റിക് ഇടാത്തതിന്റെ പൈസ, മേക്കപ്പ് ചെയ്യാത്തതിന്റെ പൈസ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പൈസ കട്ട് ചെയ്യിച്ച് ഇവരുടെ അക്കൗണ്ടിലെ പൈസ നിങ്ങൾ തന്നെ ക്യാഷായിട്ട് വാങ്ങിച്ചെടുക്കുന്ന ഒരു പരിപാടിയൊക്കെയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. അത് കുറച്ച് പെൺകുട്ടികൾ വെളിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ കരച്ചിലായി. ഇതിനു മുമ്പ് നമ്മുടെ അച്ചു ചേച്ചി ഒരുപാട് വീഡിയോസിൽ വന്നിരുന്നിട്ട് പല കാര്യങ്ങൾക്കും തെളിവ് ചോദിച്ചാൽ ഞാനിപ്പോൾ അഞ്ചു ലക്ഷം തരാം, പത്ത് ലക്ഷം തരാം, നിങ്ങൾ തെളിവ് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം അതിന്റെ എല്ലാം തെളിവ് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ കട അടയ്ക്കുകയാണ്, ഞങ്ങൾ പൂട്ടിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് നിലവിളിച്ച് ഓരോ വീഡിയോസുമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും olivia എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഒരുപാട് തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നികുതി രീതിയിലായാലും അവിടുത്തെ കുട്ടികളെ ചതിക്കുന്ന രീതിയിലായാലും രാഷ്ട്രീയക്കാരെ വെച്ചുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിലായാലും എന്തിന്റെ രീതിയിലായാലും നിങ്ങൾ നല്ല രീതിയിൽ സ്ഥാപനം നടത്തിയിരുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല.